നമ്മൾ വീണ്ടും ഒരു പരിസ്ഥിതി ദിനത്തിലേക്ക് വന്നിരിക്കുകയാണ്, ഒരു എൻവയോൺമെൻറ്റൽ ഡേ. പരിസ്ഥിതി ദിനം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ദിവസം ആചരിച്ചങ്ങ് കളയാനുള്ള ഒരു ദിവസമാണെങ്കിൽ ജീവിതം തന്നെ പരിസ്ഥിതിയോടുള്ള കടപ്പാടാക്കി മാറ്റിയ ഒരു മഹത് വ്യക്തിത്വത്തെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവരും പരിചയപ്പെടേണ്ടുന്ന ഒരു വ്യക്തിത്വമാണ്. എനിക്കൊത്തിരി അഭിമാനമുണ്ട് സാറിനെ ഇന്ന് പരിചയപ്പെടുത്തുന്നതിൽ. പ്രൊഫസർ ഡോക്ടർ ജോസഫ് മത്തായി സാറിനെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. സാർ, സാറിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ എല്ലാവർക്കും അത് വളരെ
Uh,
ഉപകാരമായിരിക്കും.
I was born in this ancestral house in the year nineteen fifty-seven. Now I'm sixty-seven years old.
Sixty seven.
Uh, my childhood was spent, childhood was spent here. I studied at Saint Thomas School, Trivandrum, then graduated from Evening Christian College, Allahabad, postgraduate from the Allahabad University. Then I joined Saint Stephen's College, Pathanapuram, as a lecturer in nineteen eighty-four.
സാറിൻ്റെ സബ്ജക്റ്റ് പറയുമ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നു കൂടുതൽ connect ചെയ്യാൻ പറ്റും.
My, the subject that I taught, the, I learned zoology basically, but I started teaching ecology, environmental science at the college level.
Okay
So along with the teaching, I started practicing. So that is the history behind this venture. This is more, almost forty year old venture.
okay
Living in harmony with nature, eco farming.
okay
So this is, uh, this is, this cow is part of this family that I have here.
okay sir അധ്യാപകനായിരുന്നു. നീണ്ട നാൽപ്പത് വർഷത്തെ അധ്യാപനത്തിന് ശേഷം അഡ്മിനിസ്ട്രേഷൻ പ്രിൻസിപ്പൽ തസ്തികകളൊക്കെ ഇരുന്നതിന് ശേഷം ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിലാണ്. റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് ഒരിക്കലും പറഞ്ഞുകൂടാ. He's genuinely active in eco caring. അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ ഈ വീടിനോട് ചേർന്ന് ഒരു നാല് ഏക്കറോളം സ്ഥലത്ത് ഒരു പിന്നെ ഫോറസ്റ്റ് എന്ന് തന്നെ പറയാം, ഒരു നാച്ചുറൽ ഫോറസ്റ്റ് പ്ലസ് ഒത്തിരി ഫ്രൂട്ട്സ് വെറൈറ്റീസ്, ഒത്തിരി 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 വൃക്ഷങ്ങളും ചെടികളും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഫുൾ വ്ളോഗ് അത് നിറച്ചും കാണിക്കുന്നതായിരിക്കും. എന്നാൽ പ്ലാന്റ്സ് മാത്രമല്ല, ഒരു എക്കോ സിസ്റ്റം എന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ടും അതിനകത്ത് പ്ലാന്റ്സും ആനിമൽസും വേണം. കഴിഞ്ഞ നാൽപ്പത് വർഷം അദ്ദേഹം ഈ ഒരു സിസ്റ്റത്തെ ഇവിടെ ഈ ഒരു ഈ ഒരു ബാരൻ ലാൻഡായി കിടന്ന ഈ ലാൻഡിനെ വളരെ ഫലപുഷ്ടിയുള്ള ഒരു ലാൻഡാക്കിയാണ് ഇപ്പോൾ മാ മാറ്റിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു പരിസ്ഥിതിക്ക് തന്നെ, ഈ ഒരു പ്രദേശത്തിന് തന്നെ ഇതൊരു വലിയ വെളിച്ചമാണ്. അതിൽ കൂടാതെ എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരള സർക്കാരിൻ്റെ കൃഷി വകുപ്പുമായിട്ട് ചേർന്നിട്ട് കുറേ ഏറെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
These are boats just to inspire young minds. It takes a noble man to plant a seed for a tree that will someday give shade to people he may never meet. David Trueblood. So these are inspiring messages on ecology.
okay okay ഓരോ ഓരോ മരങ്ങളിലും ഇങ്ങനെ ഇൻസ്പയറിങ് മെസ്സേജസ്.
Messages ഞാൻ ചെയ്യുന്നുണ്ട്.
ആ സർ, ഇത് ഒ- ഒരു വീട് മാത്രമല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഏ, ഇതൊരു സെന്ററായി ഇപ്പോൾ ട്രാൻസ്ഫോം ചെയ്തിരിക്കുന്നു. ഈ എന്താണ് ഇതിൻ്റെ ഒരു ഒരു ഹിസ്റ്ററി? എങ്ങനെയാണ് ഇതിനെ ഒരു സെന്ററായിട്ട് മാറി?
I want to perpetuate the memory of my father, who is a role model for me. Uh, he studied only up to class four, but he learned more than what I, I studied in my lifetime. So I, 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 this center is devoted to the K G Mathai Memorial Center for Biodiversity Conservation and Sustainable Living.
Sustainable living. അപ്പോൾ ഒരു പ്രകൃതിയെ പ്രകൃതിയെ ഇവിടെ നന്നായി സംരക്ഷിക്കുക,
So a lot of സംരക്ഷിക്കുന്നു, അത് ഒരു അവബോധം മറ്റുള്ളവരെ കൊണ്ടുപോകാം.
അവബോധം. എനിക്ക് തോന്നുന്നു യൂഷ്വലി സ്റ്റുഡൻസ് വരാറ്.
സ്കൂൾസിൽ നിന്നും കോളേജിൽ നിന്നും ഒക്കെ സ്റ്റുഡൻസ് ഇവിടെ വരാറുണ്ട്. I engage them for maybe one or two hours. I take them around a class.
okay. Biodiversity sustain ചെയ്യുന്നതിൻ്റെ ഒരു വളരെ വലിയ പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം ഈ കിണർ വറ്റാറേയില്ല. കാരണം ഇവിടെ സഫീഷ്യൻ്റ് ആയിട്ട് വെള്ളം ഈ മരങ്ങളുടെ വേരുകൾ ഉണ്ടായതുകൊണ്ട് എപ്പോഴും ലഭിക്കാറുണ്ട്. ഇതാണ് നമ്മൾ നമ്മളുടെ മുറ്റത്തൊക്കെ അയ്യോ ഒരു ചെറിയ വെയിൽ കാണുമ്പോൾ തന്നെ വെള്ളം പറ്റുമോ വെള്ളം പറ്റുമോ എന്നുള്ള പേടി നമുക്ക് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് വെള്ളവും ആ, നമുക്ക് വായുവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്.
Every drop is conserved here. ഈ പ്ലോട്ടിൽ വീഴുന്ന വെള്ളം ഓരോ തുള്ളിയും എനിക്ക് നഷ്ടപ്പെടാതെ ഞാൻ സംഭരിക്കുന്നുണ്ട്. ടെറസിംഗ് ഉണ്ട്, മരങ്ങളെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. So all those things. ഇത് പഴയ ഒരു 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 അറയുമൊക്കെയാണ്. ഇത് നെൽകൃഷി ഉള്ള കാലത്ത് ഇപ്പോഴും ഉണ്ട്. ലാർജ് സ്കെയിൽ നെൽകൃഷിയുള്ള സമയത്ത് വിത്ത് നെല്ലെല്ലാം സ്റ്റോർ ചെയ്യുന്ന അറയാണിത്.
കാര്യമാണ്. സാർ ഇവിടെ ഫെർട്ടിലൈസേഴ്സോ മാനുവേഴ്സോ ഒന്നും തന്നെ യൂസ് ചെയ്യാറില്ല. ഇവിടെ കാണുന്ന ഈ ഫലങ്ങളെല്ലാം തന്നെ വെരി നാച്ചുറൽ ആയിട്ടുള്ള എക്കോസിസ്റ്റത്തിൽ നിന്ന് കിട്ടുന്നതാണ്. നമ്മൾ നോക്കിയാൽ മനസ്സിലാകും, ഏതാണ്ട് എല്ലാ വൃക്ഷങ്ങളിലും ആ, ഇപ്പം സീസൺ ആയിരിക്കുന്നതിലെല്ലാം ഫലങ്ങളുണ്ട്. എല്ലാം അതിൻ്റേതായിട്ടുള്ള സീസൺസിൽ ഫലം തരുന്നുണ്ട്. വളരെ നാച്ചുറലായിട്ട് ഒരു എക്കോസിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്ത് അതിൽ നിന്ന് ആ, എ- പറയുകയാണെങ്കിൽ നമ്മൾ ആദിമകാലത്തെ പോലെ തന്നെയാണ് ഇവിടുത്തെ ഓരോ ഫ്രൂട്ടും വരുന്നത്. So it's very precious. അപ്പോൾ നമുക്ക് ഒരുപാട് ഫെർട്ടിലൈസേഴ്സും മാനുവേഴ്സും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആം, ആ, നല്ല ഫലങ്ങൾ കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ഉദാത്ത ഉദാഹരണം കൂടെയാണ് നമുക്ക് സാറ് കാണിച്ചു തരുന്നത്.
So every drop of water from the terrace comes here and also the whole compound here.
Okay
വളർത്തലുണ്ട്. നമുക്ക് ആവശ്യമുള്ള തേൻ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. My wife underwent a one year course rubber ബോർഡിൻ്റെ, അപ്പം she manages it.
ഓക്കെ Okay സാറ് മാത്രമല്ല, ഹോൾ കുടുംബവും ആ, അതുപോലെ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന കുടുംബവും കൂടെ ചേർന്നിട്ടാണ് ഈ എല്ലാ എക്കോസിസ്റ്റത്തെ നന്നായിട്ട് പരിപാലിക്കുന്നത്.
നമുക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള തേൻ. മുളകൾ, വ്യത്യസ്ത മുളകൾ ഇവിടെ ഉണ്ട്.
ഓ,
തോട്ടിമുള, ലാട്ടിമുള, ഗോവണി ഉണ്ടാക്കാനുള്ള മുള, ഇതെല്ലാം നമുക്കിവിടെ തന്നെ ഉണ്ട്. അത് അതെല്ലാം നമ്മുടെ മുളയേണി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മുളയാണ്. തോട്ടി, മാങ്ങ പറിക്കാനൊക്കെയുള്ള തോട്ടി മുള, തോട്ടിമുള. അങ്ങനെയുള്ള collection of bamboos here.
Okay.
എല്ലാം T B G R I Palode, Tropical Botanic Garden.
ആ ഓക്കെ.
ഇതൊരു സംഭരണിയാണ്. ഇത് സംഭരണി എന്ന് ചോദിച്ചാൽ വെള്ളം മാത്രമല്ല, ബയോഡൈവേഴ്സിറ്റി സംഭരണിയും കൂടെയാണ്. വാട്ടർ ഓർഗാനിസംസ്, മുഷി, വരാല്, നെടുമീന്, അവരൊക്കെ ഇതിനകത്ത് നാച്ചുറലായിട്ടുണ്ട്. ഇൻഡിജിനസ് വെറൈറ്റീസ്, മറ്റേ ആഫ്രിക്കൻ മുഷിയല്ല.
ഓക്കെ, അതൊരു അത് എന്തെങ്കിലും ഒരു പിന്നെ കൊമേഴ്ഷ്യൽ ഇതിൽ ചെയ്യുന്നുണ്ടോ സാറ്?
ഇല്ല, ഒന്നുമില്ല. അവരെ അവരെ ജീവിക്കാൻ അനുവദിക്കുന്നു.
ഇല്ല, നാച്ചുറൽ
നമ്മളിത് പിടിക്കാറില്ല. അവർ സ്വൈര്യമായിട്ടിവിടെ കഴിയുന്നു.
കഴിയുന്നു.
അതിൻ്റെ ഇടയിൽ ആമ്പലുമുണ്ട്. ബട്ട് എനിക്ക് ആ കൃഷിക്ക് ആവശ്യമുള്ള വെള്ളം ഇവിടുന്ന് കിട്ടും. That is my advantage.
okay.
അപ്പോൾ ഇവിടെ ഇതൊരു ഗ്രേഡിയൻ്റാണ്. നമുക്ക് കേരളത്തിൽ high land, mid land, low land എന്ന് പറയുന്നിട്ട് upper, middle, lower.
ഓ, grade Lower
താഴോട്ട് ചെല്ലും തോറും വെറ്റ് ലാൻഡിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പം അങ്ങനെ ഒരു ട്രാൻസിഷൻ സോണാണ് ഈ കാണുന്നത്. You can call it mango is the king of fruits, but this is the queen of fruits, I would say mangosteen.
mangosteen.
Wet land മാത്രം, മാർഷി പ്ലേസിൽ മാത്രമേ ഇത് സർവൈവ് ചെയ്യത്തുള്ളൂ.
ഓ ഓക്കെ. ഒരു ഹോം ഫീലിംഗ് ഒത്തിരി ഉള്ളിലേക്ക് വന്ന് നേച്ചറുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു feel.
There has to be a balance, you know.
യാ.
വെള്ളം ഒഴുകാനുള്ള സൗകര്യം നമ്മൾ കൊടുക്കണം. Otherwise it will create problems for us. അപ്പോൾ നാച്ചുറൽ സിസ്റ്റത്തിന് അതിൻ്റെതായിട്ട് ഹൈലി ന്യൂട്രീഷ്യസ് ഫോർ ആനിമൽസ്, പ്രോട്ടീൻ്റെ കലവറയാണ്.
ഈ നമ്മൾ ഈ കാണുന്നത് ലിച്ചിയാണ്. നോർത്ത് ഇന്ത്യയിലും നമ്മൾ വിദേശത്തു നിന്നൊക്കെ എക്സ്പോർട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇമ്പോർട്ട് ചെയ്ത് വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഇവിടെ പക്ഷേ ഇത് കായ്ക്കത്തില്ലെന്നാണ് സാറ് പറയുന്നത്. കാരണം ഇരുപത് ഡിഗ്രി ആ ഇരുപത് ഡിഗ്രിയിൽ എബോ ആയാൽ കായ്ക്കില്ല.
ഡിഗ്രി മുകളിലായ കായ്ക്കത്തില്ല.
അത് ഇരുപത് ഡിഗ്രിയിൽ താഴെ ടെമ്പറേച്ചർ നിൽക്കുന്ന ഭൂപ്രകൃതിയിൽ മാത്രമേ ഇത് കായ്ക്കത്തുള്ളൂ. പക്ഷേ സാറിൻ്റെ ഒരു കളക്ഷൻ്റെ ഭാഗമായിട്ട് അതിനെ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
അതെ അതെ. ജാതി മരം ഇതെല്ലാം ക്ലോണാണ്.
ഒരു ലൈഫിലെ പിന്നെ ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു നാച്ചുറൽ സ്പിരിച്വാലിറ്റിയാണ് അല്ലേ?
തീർച്ചയായിട്ടും it gives you a lot of encouragement, you know.
Okay,
എനിക്ക് എനിക്ക് സ്ട്രെസ്സോ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ I am stress free. I feel I am with God, you know.
Yes Yes, ഒരു നാച്ചുറൽ തെറപ്പിയാണ് അല്ലേ?
That is the feeling.
അപ്പോൾ എല്ലാവരും പ്രത്യേകം ഞാൻ മെൻ്റൽ ഹെൽത്തിൽ നിൽക്കുന്നുണ്ട്. ഡേ ബൈ ഡേ സ്ട്രെസ്സും ആൻസൈറ്റിയും ഡിപ്രഷനും ഒക്കെ കൂടുന്ന ആളുകളെയാണ് എൻ്റെ മുമ്പിൽ കാണാറുള്ളത്. This is a great relief. ഒരു നാച്ചുറൽ തെറപ്പിയാണ്. നിങ്ങൾക്ക് കണ്ട ചിതൽപുറ്റ് അല്ലേ?
ചെതൽപ്പുറ്റെന്ന് പറയും, ടെർമൈറ്റ് മൗണ്ട് എന്ന് പറയും. ഇതൊരു എക്കോസിസ്റ്റത്തിലെ ഡീകമ്പോസിങ് റോളാണ് വഹിക്കുന്നത്. അവർ
വാൽമീകി ഇങ്ങനെ ധ്യാനിച്ചിരുന്ന് ചിതൽപുറ്റായി, അങ്ങനെ ഒരു ഇതൊക്കെ അല്ലേ Concept.
അത് it's A concept. അത് it's part of the ecosystem here. ഇത് ഞാൻ കളയാതെ നിർത്തിയിരിക്കുകയാണ്. കാരണം ഇവരാണ് ഈ പ്രകൃതിയെ ഇങ്ങനെ നിലനിർത്തുന്നത്. അടിയിലെ ഡീകമ്പോസിഷനെല്ലാം നടത്തുന്ന ഇവരാണ്. മൈക്രോ ഓർഗാനിസംസ് പോലെ തന്നെ ഇവരും ചെയ്യുന്നുണ്ട്.
അധികം നമ്മൾ ആരും കാണാത്ത ഒന്നായിരിക്കും ഈ ചിതൽപ്പുറ്റുകൾ. ഇന്ന് നമ്മളുടെ ആ, ബ- പിന്നെ എങ്ങും തന്നെ കാണാൻ ഇപ്പൊ സാധിക്കുന്നില്ല. അത് തന്നെയാണ് നമ്മളുടെ ബയോഡൈവേഴ്സിറ്റിയിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവും. ഇവിടെ നമുക്ക് കാണാൻ സാറ് പറയുന്നത് ഈ ഒരു എക്കോസിസ്റ്റത്തെ മുഴുവനും മെയിൻറ്റെയിൻ ചെയ്യുന്ന ആയിരക്കണക്കിന് മൈക്രോ ഓർഗാനിസംസ് ഇതിനകത്തുണ്ട്. ഇവരാണ് ഇതിന്റെ ഒരു എക്കോസിസ്റ്റത്തിന്റെ ബേസ്. ഇതിന്റെ അടിയിലെല്ലാം ടണൽസ് ആണെന്നാ പറയുന്നത്. നമ്മൾ റോഡിന്റെ ടണൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. അവർക്ക് അവരുടേതായിട്ടുള്ള ടണൽസ് ഉണ്ട്. അവരാണ് ഇതിനെ ഫുൾ ഫുൾ ഫ്ലഡ്ജിൽ നിർത്തിയിരിക്കുന്നത്.
വാട്ടർ ബോഡി കൺസർവേഷൻ സോണാണ്. അതിനകത്ത് ആമ, ഫ്രഷ് വാട്ടർ ഈൽ അല്ലെ നെടുമീൻ, ഈലെന്ന് പറയുന്നത് കറുത്ത നീളമുള്ള പാമ്പ് പോലിരിക്കുന്ന മീൻ.
ഉം.
ഒരു മരത്തിലുണ്ടാവുന്ന പറയുന്നത്. Seven hundred foot arrowroot plant ആണിത്, കൂവക്കിഴങ്ങ്.
ഓഹോ. ഉം.
ഇതിനി ഒരു കിഴങ്ങായിട്ട് മാറും.
ഉം.
അത് ഉണക്കി പൊടിച്ചെടുത്തിട്ടാണ് നമ്മൾ ആരോ റൂട്ട് ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കുന്നത്.
നമ്മുടെ പണ്ട് വീടുകളിലെല്ലാം ഉണ്ടായിരുന്നു പൂവക്കിഴങ്ങ്. നമ്മുടെ ഈ കൺക്ലൂഡിങ് പാർട്ടിൽ ചോദിക്കാനുള്ളത്, എന്ത് മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് കൊടു
എനിക്ക് I am little concerned about the future of the next generation. കാരണം we feel we have everything post industri industrialization.
ഉം.
നമ്മൾ സെൽഫ് സഫീഷ്യൻ്റ് എന്നുള്ളൊരു ധാരണ നമുക്കുണ്ട്, but we have nothing.
ഉം.
We don't have fresh air, we don't have fresh water, potable water, we don't have food to eat which is not adulterated. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് വേണ്ടതെല്ലാം പ്രകൃതിയിൽ തന്നെ ഉണ്ട്. But we have res we have to be responsible. പ്രകൃതിയെ നമ്മൾ പരിപാലിച്ചാൽ അത് നമുക്ക് റിവാർഡിംഗ് ആണ്. It's most rewarding. അപ്പം പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന ഒരു മിഷനാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. It's a life long mission.
ഉം ഉം.
അപ്പോൾ ഇത് കണ്ട് മറ്റുള്ളവർക്കൊരു പ്രചോദനം വരണം. എനിക്ക് വേണ്ട സാധനങ്ങൾ മിക്കവാറും ഒക്കെ ഇവിടെ തന്നെ ലഭിക്കുന്നുണ്ട്. Right from milk to egg to vegetables, all those things as as much as I want. എൻ്റെ നെയ്ബേഴ്സിന് കൊടുക്കാനുള്ളതൊക്കെ എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. The thing is, ഞാൻ മാത്രമല്ല മറ്റുള്ള ജീവികളും ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. നമ്മൾ മാത്രം ജീവിച്ചാൽ ലൈഫ് is meaningless. അപ്പം നമ്മളും മറ്റുള്ള ജീവികളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് ഐഡിയൽ എൻവയൺമെൻറ്റ്. അത് നിലനിർത്താനും അത് പ്രചരിപ്പിക്കാനുമാണ് എൻ്റെ ഉദ്ദേശം. ഒരു വീടിനകത്ത് ഒതുങ്ങിക്കൂടി ജീവിക്കുന്നതല്ല, പ്രകൃതിയായിട്ട് ചേർന്ന ഒരു ഫാം കോൺസെപ്റ്റ്. ആനിമൽസ് വേണം, അതിനകത്ത് ബേർഡ്സ് വേണം, ഡൊമസ്റ്റിക്കായിട്ടുള്ള ബേർഡ്സ് വേണം. ഇവരെയൊക്കെ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് മാറും. It's not an easy task, white collar job അല്ല ഇത്. You have to spend your energy on the field.
ആക്കി വെക്കുന്ന നമ്മുടെ സ്ട്രെസ്സൊക്കെ ഇങ്ങനെ നമ്മുടെ പ്രകൃതിയുമായിട്ട് ചേർന്ന് നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ സ്ട്രെസ്സൊക്കെ എവിടെയോ പോകുന്ന പോലെ നമ്മൾ വളരെ ഒരു ഫ്രഷ് ഫീലിങ്ങിലാണ്.
തീർച്ചയായിട്ടും
സാറിൻ്റെ ആരോഗ്യത്തിൻ്റെയും ഈ പരിസ്ഥിതിയുടെ ഇത്രയും ആ, സൗന്ദര്യത്തിൻ്റെയും രഹസ്യം അതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം
there is an element of eco Spirituality also here. Because we feel the presence of God in this nature.
Yes.
അപ്പോൾ അത് that keeps us going. ഞാൻ നടക്കാൻ പോകുമ്പോൾ നമ്മൾ റോഡിൽ കൂടെ നടന്നാൽ ആക്സിഡൻസ് ഒക്കെ വളരെ ഫ്രീക്വൻ്റ് ആണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കൃഷി സ്ഥലത്തൂടെയൊക്കെ രാവിലെ നടക്കുമ്പോൾ എൻ്റെ പട്ടിക്കൊരു എക്സസൈസാണ്, എനിക്കൊരു എക്സസൈസാണ്. അതിൻ്റെ കൂടെ എനിക്ക് കൃഷി സ്ഥലത്ത് പോയി എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടുന്ന് കളക്ട് ചെയ്യാൻ സാധിക്കും. എൻ്റെ ബൗണ്ടറീസൊക്കെ എനിക്ക് നോക്കാൻ സാധിക്കും. അപ്പോൾ it's a multi so it's a multi task venture. അപ്പോൾ അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ഞാൻ താല്പര്യപ്പെടുന്നു. അടുത്ത ജനറേഷനും അതിലേക്ക് ആകർഷിക്കപ്പെടണമെന്നാണ് എൻ്റെ ആഹ്വാനം. Thank you.
തീർച്ചയായിട്ടും അതിന് സാറിൻ്റെ ഈ ഒരു വലിയ ആ, പിന്നെ അധ്വാനം അതിന് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആകും. നമ്മുടെ ഈ ബ്ലോഗിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആയെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും സാറിനെ കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, സാറിൻ്റെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്കൊരു എക്കോ സ്പിരിച്വാലിറ്റിയിലേക്കും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ലൈഫിലേക്കുമുള്ള ഒരു ബിഗിനിങ് ആയിരിക്കും അതെന്ന് ഞാൻ നിങ്ങൾക്ക് അഷുറൻസ് തരുന്നു. അപ്പോൾ ഇത്രയും നേരം നമ്മളെ വാച്ച് ചെയ്തതിനും ഈ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷനായി മാറിയതിനും thank you so much. Thank you sir.
Thank you. Thank you for
ഇത്രത്തോളം ഇൻഫർമേഷൻസും ഞങ്ങൾക്ക് ഈ എല്ലാ പരിസ്ഥിതിയുടെ എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് പറഞ്ഞു തന്നതിനും വളരെ വളരെ thank you.
thank you very much.
Thank you.
I'm obliged to you also.